എന്താ
ഒന്ന് കാണാൻ വന്നതാണ്.
കണ്ടില്ലേ?
ഒരു കാര്യം പറയാനുണ്ട്.
ഇരിക്കൂ. ഛേ, കസേരയിലിരിക്കൂ. ഇങ്ങനെ അധികം വിനയം കാണിക്കുന്നവരാണ് ലോകത്തിലെ ഏറ്റവും വലിയ കള്ളന്മാർ.
ഞാൻ വലിയ ആളുകളുമായി പരിചയപ്പെടുന്നതും പഴകുന്നതും ഇതാദ്യമായിട്ടാണ്. പിന്നെ ഒരു അത്യാവശ്യ കാര്യം പറയാനുണ്ട്, ദേഷ്യപ്പെടരുത്.
മുഖവരി ഒന്നും വേണ്ട, കാര്യം പറയും.
എനിക്ക് അഡ്വാൻസ് ആയി ഒരു അൻപത് രൂപ കിട്ടണം വീട്ടിലേക്ക് അയക്കാൻ.
നിങ്ങൾ വളരെ മധുരമായിട്ട് പാടുമല്ലേ?
ഓ, ഞാൻ ചില തുക്കടാ പാട്ടുകളൊക്കെ പാടും.
നിങ്ങൾ എന്നെ തോപ്പിച്ചിരിക്കുന്നു. ആട്ടെ, ആരാണ് നിങ്ങളുടെ ഗുരു?
ഹരിപ്പാട്ട് രാമൻകുട്ടി ഭാഗവത്. നമ്മുടെ അഡ്വാൻസിന്റെ കാര്യം.
ജീവിതത്തിൽ ഞാൻ ആദ്യമായി ഇഷ്ടപ്പെടുന്നത് നിങ്ങളുടെ പാട്ടാണ്.
ജീവിതത്തിൽ ഞാൻ ആദ്യമായി അഡ്വാൻസ് ചോദിക്കുന്നത് അവിടത്തോടാണ്.
മാസ്റ്റർക്ക് ഇവിടെ താമസവും ജോലിയൊക്കെ സുഖമാണോ?
പരമസുഖം, പഞ്ചവടിയല്ലേ. പക്ഷെ ഒരു കുഴപ്പം.
എന്താ?
ഇവിടുത്തെ ആശ്രമ കന്യകമാരെ പാട്ട് പഠിപ്പിക്കാൻ ഒരങ്കലാപ്പ്.
മാസ്റ്റർ പെൺകുട്ടികളുമായി ഇടപെടുന്നത് ആദ്യമായിട്ടായിരിക്കും.
എല്ലാം ആദ്യമായിട്ടാണ്.
മാസ്റ്ററെ, ഈ വേഷമൊക്കെ ഒന്ന് മാറ്റി നല്ല ടിപ് ടോപ്പായി നടക്കണം. അങ്ങനെയുള്ളവരാണ് എനിക്കിഷ്ടം.
പണ്ട് രമണന്റെ പാട്ട് ചന്ദ്രികയുടെ കിളിവാതിൽ തുറപ്പിച്ചു. അപ്രകാരം മാഷയുടെ പാട്ട് മഹേഷിയമ്മയുടെ കവാടങ്ങളിൽ ചെന്ന് ഇങ്ങനെ അങ്ങോട്ട് മുട്ടിട്ട് അങ്ങനെ ഭ്രമണം നടത്തുകയാണ്. ആ
ഞാൻ മാസ്റ്റർക്ക് ചില ഉപദേശമൊക്കെ കൊടുക്കുക.
അസലായി. ആ മാഷേ, ഒരു സ്ത്രീ മനസ്സ് തെളിഞ്ഞ് ഒരു പുരുഷനെ അങ്ങോട്ട് ഉപദേശിക്കുന്നു ഇരിക്കട്ടെ, എല്ലാ എന്ന് കരുതിക്കോളോ. ആ അപ്പൊ മാഷ ഇറങ്ങല്ലേ?
ഓ, എന്റെ അഡ്വാൻസ്.
ആ
ആ, ഞാൻ മറന്നുപോയി. ഇതാ.
മഹേശ്വരമ്മേ, നവാബ് സുൽത്താൻ ബഹദൂർ നമ്മുടെ പഞ്ചവടി സന്ദർശിക്കുന്നുണ്ട്.
ആരാണ് ഈ
ഈ അപരാധം സുൽത്താൻ ബഹദൂറിനെ അറിയില്ലേ? ലോക കോടീശ്വരന്മാരുടെ ഒരാള് പഞ്ചവടി രക്ഷാധികാരിയാണ്. ആ മൂപ്പൻ ഇങ്ങോട്ട് വരുമ്പോൾ രാജോചിതമായ രീതിയിൽ നമുക്ക് ഒരു സ്വീകരണം അങ്ങോട്ട് കൊടുക്കണം.
ഇത് ഞങ്ങൾ മാറ്റി വിടുകയില്ല. അഡ്വാൻസ് വാങ്ങിച്ച ദിവസമല്ലേ, ഞങ്ങൾക്ക് എല്ലാവർക്കും കൂൾ ഡ്രിങ്ക്സ് വാങ്ങിച്ചു തരണം.
അയ്യോ, വാങ്ങിച്ചു തരാം വാങ്ങിച്ചു തരാം. ഈ പിടി ഒന്ന് വിട്ടാട്ടെ, ഞാൻ എന്ത് വേണോ വാങ്ങിച്ചു തരാം. കുഞ്ഞേ, നാല് ഗോൾഡ് സ്പാട്ടും ഒരു ഗ്ലാസ് പച്ചവെള്ളവും തന്നാട്ടെ.
ആർക്കാ സാറേ പച്ചവെള്ളം?
എനിക്കാ പച്ചവെള്ളം. ഒന്ന് പിടിച്ച് ചെലവാക്കിയെങ്കിലേ വീട്ടിലേക്കാൻ വല്ലതും കാണത്തുള്ളൂ.
സാറേ, ഇപ്പൊ തന്നെ ഇങ്ങനെ പിശുക്ക് കാണിച്ചാ കല്യാണം കഴിഞ്ഞാ പിന്നെ എങ്ങനെ ജീവിക്കും? പിന്നെ മൂന്ന് നേരം പച്ചവെള്ളവും പാട്ടും തന്നെയായിരിക്കും.
ഏയ്, നാല് സോഡ, നാല് ഗ്ലാസ്.
ഇത് കൂൾ ഡ്രിങ്ക് ഷോപ്പല്ലേ? അവരോട് ഇവിടെ നിന്ന് കഴിക്കരുതെന്ന് പറയണം മാസ്റ്റർ.
അവരവിടെ ഇരുന്ന് കഴിച്ചോട്ടെ, നമ്മൾ അങ്ങോട്ട് നോക്കണ്ട.
അവര് കുടിച്ചു കഴിഞ്ഞ് നമ്മളെ കയറി പിടിച്ചാലോ?
മാനക്കേടാ.
അതുകൊണ്ടാ പറഞ്ഞത് അവരോട് ഇവിടെ ഇരുന്ന് കുടിക്കരുതെന്ന് പറയാൻ.
ചെല്ലണം മാസ്റ്റർ.
മാന്യരെ, ഇത് ശീതളപാനീയക്കടയാണ്. ഇവിടെ പല മഹതീ മഹാന്മാരും വരുന്ന സ്ഥലമാണ്. ഇവിടെ ഇരുന്ന് ഇങ്ങനെ പരസ്യമായി മദ്യപാനം കുടിക്കുന്നത് സഭ്യമല്ല.
എടോ, ഞങ്ങളെ അറിയാമോ? അടി കൊള്ളണ്ടെങ്കിൽ പൊയ്ക്കോ.
സഹോദരന്മാരെ, നിങ്ങളോട് വീണ്ടും ഞാൻ യാചിച്ചു പറയുകയാണ്, നിങ്ങളുടെ അമ്മ പെങ്ങന്മാരെ ഓർത്ത് ഈ മദ്യം ഇവിടെ ഇരുന്ന് നിങ്ങൾ കഴിക്കരുത്. ഈ വിഷപാനീയം ക്ഷമാപണത്തോട് ഞാൻ എടുക്കുകയാണ്. അയ്യോ, അവന്മാര് ഭയങ്കര തെമ്മാടികളാ. നമ്മൾ വിചാരിച്ച മാതിരി ഒന്നുമല്ല, നമുക്ക് പോയാ.
നാണമില്ലല്ലോ ഇങ്ങനെ അടിയും കൊണ്ട് നില വിളിച്ചോണ്ട് വരാനേ. സാറൊരാണാണോ?
ഇത്രയും പേര് അടിച്ചിട്ട് ഒരു അടിയെങ്കിലും തിരിച്ചടിച്ചില്ലല്ലോ.
അയ്യോ, ഞാൻ തിരിച്ചടിച്ചു, ദൈവസത്യമായിട്ട് തിരിച്ചടിച്ചു. പക്ഷെ അവന്മാരടിച്ച ഭാഗത്ത് ഞാൻ അടിച്ചത് നിങ്ങൾ കണ്ടില്ല.
ഓ, പൊങ്ങച്ചം പറയുന്നത് കേട്ടില്ലേ?
സാറേ, എന്തിനാ ഈ മീശ വെച്ച് ഇരിക്കുന്നത്?
ഒരു അടിയെങ്കിലും അടിച്ചിരുന്നെങ്കിൽ ഞങ്ങൾക്ക് എത്ര അഭിമാനമായിരുന്നേനെ.
ആ പിടി പിടി. ഒരു കോഴ്സ് പോയിന്റ്.
ആരാടാ എന്നെ അടിച്ചത്? വരുന്നടാ.
Master, master,
വന്നട്ടെ വന്നട്ടെ വന്നട്ടെ.
എന്താ മാഷേ ഇങ്ങോട്ടെങ്ങ് വരുന്നതേ ഇല്ലല്ലോ?
സ്ത്രീകൾ തനിച്ച് താമസിക്കുന്ന മുറിയിൽ വരുന്നത് ശരിയല്ല എന്ന് വിചാരിക്കും.
അതിന്റെ കണ്ടീഷൻ ഞങ്ങൾ എന്തോ വശപ്പഴയായിട്ട് ജീവിക്കുന്നവരെന്നാണല്ലോ.
അയ്യോ, അങ്ങനെയൊന്നുമല്ല. കണ്ടാൽ കൊള്ളാവുന്ന അമ്മയും മകളും തനിച്ച് താമസിക്കുന്ന മുറിയിൽ ഒരു അന്യപുരുഷൻ പ്രവേശിച്ചാൽ അത് പൊതുജന മധ്യത്തിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കി.
മതി മതി, ഇഷ്ടമുണ്ടെങ്കിൽ എവിടെയും പോകാം, പറയുന്നവർ പറയട്ടെ. മാഷി ഇരുന്നാട്ടെ.
സാറേ, ഞാനൊന്ന് ചോദിക്കട്ടെ, ആരാ സാറേ ഈ ഹരിചന്ദ്രന്റെ മാതിരി ശീലാവതിയെ പോലും ജീവിക്കുന്നത്?
ഓ,
ഒരു കുഞ്ഞുമില്ല.
എന്റെ നോട്ടത്തിൽ നിങ്ങൾ നല്ലവരാണ്.
ഞാനത്ര നല്ലവളൊന്നുമല്ല സാറേ, മറ്റുള്ളവരെ പോലുള്ള തെറ്റുകുറ്റങ്ങളൊക്കെ എനിക്കും ഉണ്ടായിട്ടുണ്ട്.
ദൈവമേ, ലോകത്തിൽ വെച്ച് ഏറ്റവും വലിയ സത്യം ഞാനിപ്പോൾ കേട്ടു.
ഈ അമ്മ ഒരു വായടിയാണ്, പെണ്ണുങ്ങളെ കുറച്ച് രഹസ്യമൊക്കെ വേണം.
നീ ഒന്ന് ചുമ്മാതിരിടി, രഹസ്യം ഏതാണെന്ന് എനിക്കറിയാം. നമ്മളിവിടെ ചേർന്നു ഒരു വർഷം കഴിഞ്ഞാൽ നമ്മുടെ കണ്ടീഷൻ ശരിയാണെങ്കിൽ നാലഞ്ച് ലക്ഷം രൂപ കിട്ടും. ഇതല്ലേടി രഹസ്യം? ഇത് ഞാൻ ആരടുത്തെങ്കിലും പറഞ്ഞോടി? നീ ഒന്ന് മിണ്ടാതിരുന്നേ. ആ, എനിക്ക് ഒരു കാലം വരും, ഒരു വർഷം ഒന്ന് കഴിഞ്ഞോട്ടെ, ഒരു നാലഞ്ച് ലക്ഷം രൂപ ഇവിടുന്ന് കിട്ടും. അപ്പൊ ഇവന്റെയൊക്കെ കണ്ടീഷൻ എടുത്ത് ഞാൻ ദൂരെ എറിഞ്ഞിട്ട് മാഷിനെ വെച്ച് ഞാനൊരു ഡാൻസ് കമ്പനി നടത്തും.
അമ്മേ,
എന്താ അത്?
അതൊരു പാവ, അതങ്ങനെ ചുമ്മാ ആടും.
മാഷ് പോണം, ഞങ്ങൾക്കൊന്ന് വെളിയിലേക്ക് പോണം.
വന്ദനം.
വന്ദനം.
ചുമ്മാ വായി തോന്നുന്നെന്ന് വിളിച്ചു പറഞ്ഞാൽ അനുഭവം അറിയാമല്ലോ.
ഹലോ, ലങ്കയിൽ നിന്നും വിഭീഷണൻ സംസാരിക്കുന്നു. നിങ്ങൾ നിങ്ങളുടെ പ്രതിജ്ഞ മറക്കരുത്. നമ്മുടെ കരാറിനെ പറ്റി ആരോടും പറഞ്ഞു പോകരുത്. പറഞ്ഞാൽ നിങ്ങൾക്ക് ആപത്താണ്. ഓർമ്മയിരിക്കട്ടെ.
പൊന്നു രാവണൻ മുതലാളി, അറിയാണ്ട് പറഞ്ഞു പോയതാ, ഇനിയൊരക്ഷം മിണ്ടുകേല.
ധൃതി എന്താ? ഇരിക്കണം.
Thank you. ഞാൻ വിചാരിച്ചു മിസ് മഹേശ്വരി എന്നെ മറന്നു കാണുമെന്ന്.
കൊള്ളാം, മിസ്റ്റർ ശേഖരന്റെ സപ്പോർട്ട് ഉണ്ടായതുകൊണ്ടല്ലേ എനിക്ക് ഈ പഞ്ചവടിയിൽ സെക്രട്ടറി ജോലി കിട്ടിയത്.
ആ നന്ദിയെല്ലാം ഇക്കാലത്ത് ആരെങ്കിലും ഓർക്കുമോ?
ആരും ഓർത്തില്ലെങ്കിലും ഞാൻ എന്നും ഓർക്കും.
അത് മതി.
ആ ഓർമ്മയുടെ തണലിൽ എന്റെ മനസ്സിൽ ആയിരം ആയിരം സ്വപ്നങ്ങൾ വിടർന്നുകൊണ്ടിരിക്കും.
എന്റെ നന്ദി വാക്കുകൾക്ക് ഇത്ര ശക്തിയുണ്ടെന്ന് ഞാൻ ഇപ്പോഴാണ് അറിയുന്നത്.
ഒരു യുവതിയുടെ ഹൃദയം നിറഞ്ഞ നന്ദിയുടെ മുമ്പിൽ എന്നെപ്പോലുള്ള ഒരുവൻ ചിലപ്പോൾ ബലഹീനനായി പോകും.
അടിയുടെ കുറവാണിത്. കരണക്കുറ്റി നോക്കി രണ്ട് പൊട്ടിച്ചാൽ ഇതൊക്കെ മാറും.
എടോ, കൊള്ളാവുന്നവർ സംസാരിക്കുമ്പോൾ ചോദിക്കാതെ അകത്ത് വരാമോ?
മാസ്റ്റർക്ക് എന്റെ അടുത്ത് എപ്പോഴും വരാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. മാസ്റ്ററെ, എന്താണ് ഇത്ര ക്ഷോഭം?
താൻ ആരെയാണ് അടിക്കുമെന്ന് പറഞ്ഞത്?
അയ്യോ, സാറിനെ അല്ല, ഇവിടുത്തെ ഡാൻസ് മാസ്റ്റർ രാമുണ്ണിയെ.
എന്തിനാ?
എന്റെ ശിഷ്യ രജനിയുടെ അമ്മയോട് ആ ഡാൻസ് മാസ്റ്റർ പറയാൻ പാടില്ലാത്ത ഏതോ പറഞ്ഞു. ആ തള്ള സമ്മതിച്ചില്ല.
ഓഹോ, അതുകൊണ്ടാണോ രജനിയുടെ പേര് മദ്രാസിലേക്ക് അയക്കുന്ന ഡാൻസ് പാർട്ടിയിൽ ചേർക്കണ്ടെന്ന് പറഞ്ഞത്?
അവനും നമ്മളെപ്പോലെ ഒരു പെൺകോന്തനാ സാറ്. പിന്നെ രജനിയുടെ പേര് കൂടി സാർ ലിസ്റ്റിൽ ചേർത്തുകൊള്ളണം.
രജനിയുടെ പേരിൽ മാസ്റ്റർക്ക് എന്താ ഇത്ര ഒരു പ്രത്യേകത?
അയ്യോ, തെറ്റിദ്ധരിക്കരുത്. കലയുടെ പേരിൽ ഒരു മമത.
ഓ,
അതോ ഡാൻസ് മാസ്റ്ററുടെ വല്ല പദ്ധതിയും മാസ്റ്ററുടെ മനസ്സിലും ഉണ്ടോ?
ആ, അത് സാറിന്റെ സ്വഭാവം.
എന്താ ഇവിടെ പോലീസ് കേസ് വല്ലതുണ്ടോ?
പരമരഹസ്യമാണ്. അവിടെ ഈ പോട്ടത്തിൽ കാണുന്ന പോലെ ഒരാൾ സൗകര്യമായിട്ട് ഈ പരിസരത്ത് എവിടെയെങ്കിലും ഉണ്ടോ? ഒന്ന് കാട്ടിത്തരാമോ?
ഈ മാതിരി ഇവിടെ ആരുമില്ല.
ഇയാളെ ഞാൻ കണ്ടിട്ടുണ്ട്.
ഏ ഉവ്വ, കണ്ടിട്ടുണ്ടോ?
ആ,
സൗകര്യമല്ലോ. എന്നാ ഇനി എവിടെ ഉണ്ടെന്നും കൂടെ അങ്ങോട്ട് പറഞ്ഞോളോ.
മാസ്റ്ററെ, നിങ്ങളിവിടെ പാട്ട് പഠിപ്പിക്കാൻ വന്നോ അതോ കള്ളനെ പിടിക്കാൻ വന്നോ?
പാട്ട് പഠിപ്പിക്കാൻ.
എന്നാൽ ആ ജോലി നോക്കിയാൽ മതി. പോലീസുകാരോട് വെറുതെ അതും ഇതും ഒക്കെ പറഞ്ഞു കൊടുത്താൽ ആ കള്ളൻ നിങ്ങളെ വെറുതെ വിടുമോ?
അയ്യോ, ഞാനിതൊന്നും ഓർമ്മിച്ചില്ല. ഏടങ്ങത്തെ ഞാൻ അറിഞ്ഞതുമില്ല കേട്ടതുമില്ല. എനിക്ക് എന്റെ പാട്.
ഡോ മത്തായി, മാഷ് ഒരു പാവാന്നാ തോന്നുന്നത്. അയാൾ ഇതൊന്നും കണ്ടു കാണില്ല.
ചുമ്മാ ഇരുന്നാട്ടെന്റെ ഏട്ടങ്ങുന്നേ, അവന്റെ കൊരനായ്ക്ക് പിടിച്ചിട്ട് ഇടി ഇടിച്ചാണ്ടല്ലോ ഈ ഫോട്ടോ ഉള്ളതിന് അവന്റെ അപ്പനെയും കണ്ടെന്ന് പറയും.
ആ ആ ഫോട്ടോ കയറണം. ഇവൻ എന്റെ നോട്ടപ്പുള്ളിയാണ്.
ആ പറ്റുള്ളോ?
ഏട്ടങ്ങുന്നേ, ഫോട്ടോ കൊടുത്താലേ നമ്മൾ ആള് തെറ്റി വേറെ വല്ലതും അറസ്റ്റ് ചെയ്തു പോകും.
ആ ഗുരുവായൂരപ്പാ, അധർമ്മം അതൊരിക്കലും പാടില്ല കേട്ടോ മത്തായി. ഇദ്ദേഹവും അധികാരമുള്ള ഉദ്യോഗസ്ഥല്ലേ, സൗകര്യമായിട്ടൊന്നിരുന്ന് പിടിക്കട്ടെ.
അങ്ങനെ വന്നാട്ടെ നമുക്ക് ഈ മാഷെ കസ്റ്റഡിയിൽ എടുത്ത് ലോക്കപ്പിൽ ഇട്ടുണ്ടല്ലോ കാര്യങ്ങൾ അഞ്ഞനം വെച്ച് തെളിയുന്ന പോലെ തെളിയും.
സത്യമില്ലാത്ത ലോകം, നമ്മളൊന്നും ഈ പണിക്ക് പറ്റിയതല്ല മത്തായി.
അത് ശരിയാ, അങ്ങനെ വന്നാട്ടെ.
ഏ പാട്ടുകാരാ, അവിടെ നിന്നോളൂ. അവിടെ നിന്നോളല്ലേ പറഞ്ഞത്.
അവിടെ നിൽക്കാൻ
താൻ ഞങ്ങളുടെ കസ്റ്റഡിയിലാ, ഞാൻ പറഞ്ഞേക്കാം.
ചുരുട്ടിപ്പെട്ടി
വെയിലത്തിട്ട് ഓടിക്കരുത്.
ഞങ്ങൾ എവിടെയെങ്കിലും തന്നെ പിടിക്കും.
ഇന്ന് എനിക്ക് ഏകാദശിയാ. ഗുരുവായൂരപ്പാ.
എന്താ മാഷെ ഓടുന്നു?
ആ പോലീസുകാരനെ പിടിക്കാൻ വരുന്നു.
സാർ വല്ലതും മോട്ടിച്ചോ?
ഞാൻ ഏതോ കള്ളനെ പിടിച്ചു കൊടുക്കണമെന്ന്.
അത് കൊള്ളാം. സാറിനെ അവർ പിടിക്കുന്ന ഞങ്ങളൊന്ന് കാണട്ടെ.
പെൺകൊച്ചുങ്ങളെ സാറിനെ പിടിച്ചോ.